നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നരഭോജി കടുവയ്ക്കായി എട്ടാം ദിവസവും വനം വകുപ്പിൽ ഊർജിത തിരച്ചിൽ. വനപാലകരെ വട്ടം കറക്കി കടുവ വനമേഖലയിൽ തുടരുന്നു. സുൽത്താന എസ്റ്റേറ്റിന് മുകൾ ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിലാണ് കടുവയുടെ ദൃശ്യം പതിഞ്ഞത്. കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന സൗത്ത് ഡി എഫ് ഒ G Dhanik ലാലിന് പരിക്ക്. കടുവയെ കണ്ടെത്തിയ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നതിനിടയിൽ വള്ളിപ്പടർപ്പുകളിൽ കാലുടക്കി വീഴുകയായിരുന്നു. നിലമ്പൂർ വല്ലപ്പുഴയിൽ പുലിയുടെ സാദൃശ്യമുള്ള കാൽപ്പാടുകൾ കണ്ടെത്തി. വല്ലപ്പുഴ മഞ്ഞളേങ്ങൽ വിജയലക്ഷ്മിയുടെ വീട്ടുമുറ്റത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ചോക്കാട് വാർഡിലെ അമ്പലക്കുന്നിൽ പത്തോളം പേർക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടു. പിലാക്കാടൻ മുസ്തഫ, ഷാജി, ഷിജി എന്നിവരുടെ വീടുകളിലെ കുട്ടികൾക്കടക്കമുള്ളവർക്കാണ് മഞ്ഞപ്പിത്തം പിടിപെട്ടത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ മൊത്ത വിതരണക്കാരിൽ ഒരാൾ നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. മഞ്ചേരി തുറക്കൽ വട്ടപ്പാടം സ്വദേശി കൊണ്ടോട്ടിപ്പറമ്പൻ സക്കറിയയാണ് അറസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. നരഭോജി കടുവയ്ക്കായി എട്ടാം ദിവസവും വനംവകുപ്പിൽ ഊർജിത തിരച്ചിൽ. വനപാലകരെ വട്ടം കറക്കി കടുവ വനമേഖലയിൽ തുടരുന്നു. സുൽത്താന എസ്റ്റേറ്റിന് മുകൾ ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിലാണ് കടുവയുടെ ദൃശ്യം പതിഞ്ഞത്.
ഈ ഭാഗത്ത് കൂടുവയ്ക്കാനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചു. മദാരി എസ്റ്റേറ്റിന്റെ ഭാഗത്തേക്ക് കടുവ നീങ്ങിയതായാണ് വനം വകുപ്പ് നൽകുന്ന സൂചന. കടുവയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞതോടെ കടുവയെ പിടികൂടാനുള്ള അതീവ ശ്രമകരമായ ഘട്ടത്തിലേക്കാണ് വനം വകുപ്പ് നീങ്ങുന്നത്. കടുവയെ പിടികൂടുവാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെ അറുപത് അംഗ സംഘമാണ് തിരച്ചിൽ തുടരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ റബ്ബർ ടാപ്പിങ്ങിനിടെ കല്ലാമൂല സ്വദേശി ഗഫൂറിനെ കടുവ കടിച്ചു കൊന്ന് തിന്നത്.
ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് അന്നു മുതൽ വനം വകുപ്പ് നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ തെരച്ചിലിന് നേതൃത്വം നൽകുന്ന Nilambur south D F O Dhanik ലാലിന് പരിക്ക് പറ്റിയിരുന്നു. ഇതിനകം കടുവയെ നിരീക്ഷിക്കുവാൻ എൺപത്തിയഞ്ചോളം ക്യാമറകൾ സ്ഥാപിച്ചതിന് പുറമെ കടുവയെ പിടികൂടുവാൻ മൂന്ന് കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നരഭോജി കടുവ ആയതിനാൽ അതീവ ജാഗ്രതയോടെയാണ് വനം വകുപ്പിന്റെ തിരച്ചിൽ. കടുവയെ പിടികൂടാതെ ദൗത്യസംഘത്തിന് മടങ്ങാനും ആവില്ല. കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടി കൊണ്ടുപോകാനാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. എന്തായാലും കടുവയെ പിടികൂടുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ മേഖലയിലെ ജനങ്ങൾ ഏറെ ആശങ്കയിലാണ്.
കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന south D F O G Dhanik ലാലിന് പരിക്ക്. കടുവയെ കണ്ടെത്തിയ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നതിനിടയിൽ വള്ളിപ്പടർപ്പുകളിൽ കാലുടക്കി വീഴുകയായിരുന്നു. ഡി എഫ് ഒയുടെ ഇടത് കാലിലാണ് പരിക്കേറ്റത്.
വൈകിട്ട് കടുവയെ കണ്ട ഭാഗത്തേക്ക് വിവിധ സംഘങ്ങളായി നീങ്ങുന്നതിനിടെയാണ് സംഭവം. ചെങ്കുത്തായ സ്ഥലങ്ങളിലൂടെ സംഘം ചാടിയിറങ്ങിയാണ് തിരച്ചിൽ നടത്തുന്നത്. ഇതിനിടെ ഡി എഫ് ഒയുടെ കാൽ വള്ളിപ്പടർപ്പുകളിൽ കുടുങ്ങുകയായിരുന്നു. തുടർന്ന് സേനാംഗങ്ങൾ ഡി എഫ് ഒയെ ബേസ് ക്യാമ്പിലെത്തിക്കുകയും പിന്നീട് വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ അദ്ദേഹം പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങി. കടുവ വീണ്ടും റാവുത്താൻകാട് പാറശ്ശേരി ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് ദൗത്യസംഘം പറയുന്നത്. അടയ്ക്കാക്കുണ്ട് കണ്ണത്ത് മലവാരങ്ങളിലൂടെയാണ് കടുവയുടെ സഞ്ചാരം. സൈലന്റ് വാലി വനമേഖലയിലേക്ക് തിരികെ പോകാത്തതിനാൽ കടുവയെ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന ഭാഗത്ത് വെച്ച് തന്നെ പിടികൂടാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. അതേസമയം കരുവാരക്കുണ്ട് മദാരി എസ്റ്റേറ്റിൽ തൊട്ടടുത്ത് കണ്ടിട്ടും വെടിവെക്കാത്തതിൽ നാട്ടുകാർക്കിടയിൽ അമർഷമുണ്ട്. കാളികാവ്, അടയ്ക്കാക്കുണ്ട് പഞ്ചായത്തുകളിലെ പോത്തൻകാട്, മദാരി എസ്റ്റേറ്റ്, കേരള എസ്റ്റേറ്റ്, മഞ്ഞൾപ്പാറ, അണ്ണൻകുണ്ട് പ്രദേശങ്ങളിൽ കടുവയുടെ സഞ്ചാര സാധ്യത കണക്കിലെടുത്ത് പ്രദേശവാസികൾ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നതും ജോലി ആവശ്യാർത്ഥം വെളുപ്പിന് മേഖലയിൽ എത്തിച്ചേരുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
നിലമ്പൂർ വല്ലപ്പുഴയിൽ പുലിയുടെ സാദൃശ്യമുള്ള കാൽപ്പാടുകൾ കണ്ടെത്തി. വല്ലപ്പുഴ മഞ്ഞളേങ്ങൽ വിജയലക്ഷ്മിയുടെ വീട്ടുമുറ്റത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്.
ഞാൻ രാവിലെ മുറ്റത്തിറങ്ങി മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് അങ്ങനെ കാലിൽ ഒരു പാട് ഇങ്ങനെ കണ്ടത്. അപ്പോൾ സാധാരണ പാടല്ല എന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ വിളിച്ചാണ്ട് അവനോട് ഇതൊന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ വന്ന് മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. പിന്നെ അടുത്ത വീട്ടിലത്തെ രാജനെ വിളിച്ച് രാജൻ രാജൻ വന്ന് നോക്കി. പിന്നെ ഓൻ പിന്നെ ആരൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഓരൊക്കെ വന്ന് പിന്നെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോകുമ്പോ ഇതൊക്കെ നോക്കി ഓൾക്ക് സംശയം തോന്നുന്നുണ്ടെന്നും പറഞ്ഞിട്ടാണ് പോയത്. കാൽപ്പാട് കാൽപ്പാട് കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. പിന്നെ പട്ടീൻ്റെയും പൂച്ചേൻ്റെയും അല്ലാത്ത ഒരു കാൽപ്പാടാണ്. ഞാൻ പന്നീൻ്റെ ആണോ വിചാരിച്ചിട്ടാണ് ഇറങ്ങി വന്ന് നോക്കിയത്. അപ്പോൾ പന്നീൻ്റെ അല്ല, പന്നീൻ്റെ കുളമ്പുള്ള കാലല്ലേ. അപ്പോൾ ഇതിപ്പോൾ കുളമ്പുള്ള കാലല്ല.
അപ്പോൾ അതിങ്ങനെ കാല് കണ്ടപ്പോൾ ഞാൻ അങ്ങനെയാണ് പറ്റി ഞാൻ ആ കുട്ടീനെ വിളിച്ച് കണ്ട് ഇത് പറഞ്ഞത് ഇങ്ങനെ.
വനം വകുപ്പിലെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിലെ ശ്രീജിത്ത്, ട്രോമ കെയർ പ്രവർത്തകൻ നിയാസ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ആ ഇത് ഇന്ന് വിജയലക്ഷ്മി എന്ന ആളെ വീടാണ്. ഇവിടെ രാവിലെ ഇവർ മിറ്റടിക്കാൻ നിന്നിടത്താണ് ഈ കാൽപ്പാടുകൾ കണ്ട്. പതിവില്ലാത്തൊരു കാൽപ്പാട് കണ്ടപ്പോൾ അവർ ശ്രദ്ധിച്ച് അങ്ങനെ ഞങ്ങളൊക്കെ അറിയിച്ച് ഞങ്ങളൊക്കെ വന്ന് നോക്കിയതാണ്. അങ്ങനെ ആർ ആർ ടി നിയാസിനെ അറിയിച്ചു. നിയാസ് പിന്നെ ശ്രീജിത്ത് എന്നൊരു ഫോറസ്റ്റിലെ ഒരാളായിട്ട് വന്ന് ഒക്കെ അവരൊക്കെ നോക്കി പോയിട്ടുണ്ട്. അവർ വിവരം പറയാന്നാണ് പറഞ്ഞത്. അപ്പോൾ സാധാരണ പൂച്ചേൻ്റെയും എന്നൊരു കാൽപ്പാടല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ സംശയം തോന്നിയത്. അപ്പോൾ അവർ വിവരം അറിയിച്ചാലേ അതിൻ്റെ കൃത്യമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
കാളികാവിലെ കടുവ ഭീഷണി നിലനിൽക്കെയാണ് നിലമ്പൂർ വല്ലപ്പുഴയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. രാവിലെയാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. ആറ് സെന്റിമീറ്റർ നീളത്തിലുള്ള കാൽപ്പാടുകളാണ് കണ്ടെത്തിയത്. പുലിയുടെ കാൽപ്പാടുകൾക്ക് ഏഴ് സെന്റിമീറ്ററിൽ കൂടുതൽ നീളം ഉണ്ടാകും എന്നാണ് വനം വകുപ്പ് പറയുന്നത്.
ചോക്കാട് വാർഡിലെ അമ്പലക്കുന്നിൽ പത്തോളം പേർക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടു. പിലാക്കാടൻ മുസ്തഫ, ഷാജി, ഷിജി എന്നിവരുടെ വീടുകളിലെ കുട്ടികൾ അടക്കമുള്ളവർക്കാണ് മഞ്ഞപ്പിത്തം പിടിപെട്ടത്.
രോഗം ബാധിച്ചവർ കാളികാവ് സി എച്ച് സിയിൽ ചികിത്സ തേടി. വേനൽ മഴ ശക്തമായതോടെയാണ് പ്രദേശത്ത് മഞ്ഞപ്പിത്തം പടരുന്നത്. പ്രദേശത്തെ മലിനീകരണത്തിനെതിരെ പ്രദേശത്തുകാർ ആരോഗ്യ അധികൃതർക്ക് പരാതി നൽകി. മഴക്കാലത്ത് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നത് തടയുവാനുള്ള മുൻകരുതൽ സ്വീകരിച്ചതായി ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രമോദ് കുമാർ പറഞ്ഞു. മഴക്കാലത്ത് ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് തടയുന്നതിന് ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും വ്യാപനം തടയുന്നതിനായി ആരോഗ്യ വകുപ്പ് ശക്തമായ പരിശോധനയും ബോധവൽക്കരണ പരിപാടികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തത്തിന് പുറമെ ഡെങ്കിക്കെതിരെയും ജാഗ്രതാ നിർദ്ദേശം നൽകി. മഞ്ഞപ്പിത്ത ബാധ തടയുന്നതിന്റെ ഭാഗമായി തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും ആരോഗ്യ വകുപ്പ് അറിയിച്ചു.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ മൊത്ത വിതരണക്കാരിൽ ഒരാൾ നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. മഞ്ചേരി തുറക്കൽ വട്ടപ്പാടം സ്വദേശി കൊണ്ടോട്ടിപ്പറമ്പൻ സക്കറിയയാണ് എണ്ണൂറ്റി മുപ്പത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി S I K Ratheesh arrest ചെയ്തത്.
ഇയാളുടെ പക്കൽ നിന്നും എണ്ണായിരം രൂപയും നിരോധിത പുകയില കൊണ്ടുവരുവാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ സിഐയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ കോടതിപ്പടിയിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇന്നുച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തഞ്ചോടെ ഇയാളെ പിടികൂടിയത്. ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തെ ക്യാബിനുള്ളിൽ ചാക്കിട്ട് മൂടിയ നിലയിലായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നത്. നിലമ്പൂർ, എടക്കര, മുണ്ടേരി ഭാഗങ്ങളിലെ കടകളിലേക്ക് ഓർഡർ പ്രകാരം കൊണ്ടുപോകാനായിരുന്നു ഇതെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. മുൻപും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതിയെന്നും പോലീസ് പറഞ്ഞു.
എണ്ണൂറ്റി മുപ്പതോളം പാക്കുകൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഒരു മഞ്ചേരി സ്വദേശിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു കിട്ടിയ ഒരു രഹസ്യ വിവരപ്രകാരം ആ, നിലമ്പൂർ ഡി എസ് സാറിന്റെയും I P സാറിന്റെയും നിർദ്ദേശപ്രകാരം ആ, നിരീക്ഷിച്ചു വരുമായിരുന്നു. മഞ്ചേരി ഭാഗത്തുനിന്നും ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ നിരോധിത പു- പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളൂ. അത് നിലമ്പൂര്, എടക്കര, മുണ്ടേരി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണെന്നുള്ളതാണ് കിട്ടിയ വിവരം. അത് പ്രകാരം ഇന്ന് വാഹന പരിശോധന നടത്തുന്ന സമയത്ത് ആ, ഉച്ചയ്ക്ക് സുമാർ രണ്ടേ മുക്കാലോടുകൂടി കോടതിപ്പടിയിൽ വെച്ചിട്ട് ഇപ്രകാരമുള്ള ഒരു ഓട്ടോറിക്ഷ വരുന്നതായി കാണപ്പെട്ട് പരിശോധിച്ചത് അതിന്റെ പുറകുവശം ക്യാബിനിൽ ചാക്കിനടിയിൽ ഒളിപ്പിച്ച രീതിയിൽ പുകയില ഉൽപ്പന്നങ്ങൾ കാണപ്പെടുകയും പരിശോധിച്ചതിൽ അതായത് ഒരു എണ്ണൂറ്റി മുപ്പതോളം പാക്കറ്റുകളുള്ളതായി കാണപ്പെടുകയും ചെയ്തു. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ അയാൾ മുന്നേ ഇതേ രീതിയിലുള്ള സമാന കുറ്റ കൃത്യങ്ങളിൽ ഉൾപ്പെട്ടതായി അറിവായിട്ടുണ്ട്. ഏഹ് ബാക്കി കൂടുതൽ ചോദ്യം ചെയ്ത് ഇതിന്റെ ഉറവിടവും ബാക്കിയുള്ള കാര്യങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
പരിശോധനയിൽ എസ് ഐക്ക് പുറമെ സിവിൽ പോലീസ് ഓഫീസർമാരായ അശീഷ് വിപിൻ, നൌഫൽ, ഡ്രൈവർ സി പി ഒ അനസ് എന്നിവർ പങ്കെടുത്തു.
കല്ലേമ്പാടം വായനശാലയും കല്ലേമ്പാടം അങ്കനവാടിയും ചേർന്ന് വായനശാലയിൽ വെച്ച് പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ വയസ്സുള്ള കുട്ടികൾക്ക് കൗമാര ബോധവൽക്കരണം എന്ന വിഷയത്തിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭ മുപ്പതാം ഡിവിഷൻ കൗൺസിലർ ശബരീശൻ പൊറ്റേക്കാട് ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിലൂടെ വഴിതെറ്റിപ്പോകുന്ന കുട്ടികളെയും ലഹരി മാഫിയയുടെ ചൂഷണത്തിനിരയാകേണ്ടി വരുന്ന ചെറുപ്പം കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം ക്ലാസ് എടുത്തു. കൗമാരപ്രായത്തിൽ നമ്മുടെ സമൂഹം കുട്ടികളെ ഏതെല്ലാം വഴിയിലൂടെ ദുരുപയോഗപ്പെടുത്തുന്നു എന്നും ഇത്തരം സാഹചര്യത്തിൽ അതിനെ നേരിടേണ്ട വിധങ്ങളും വിശദീകരിച്ചു. മാനസിക വിഷമങ്ങൾ തുറന്നു പറയുവാൻ സുഹൃത്തുക്കളും വീട്ടുകാരും ഇല്ലാതാകുമ്പോൾ കുട്ടികൾ ആത്മഹത്യാ മാർഗങ്ങൾ സ്വീകരിക്കുന്നതായും കണ്ടുവരുന്നു. കുട്ടികളിൽ കണ്ടുവരുന്ന ഇത്തരം പ്രവണതകളെ ഇല്ലാതാക്കുവാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരം ക്ലാസുകൾ കൗമാരക്കാർക്കിടയിൽ നടത്തിവരുന്നത്. I C D S കൗൺസിലർമാരായ മജൂസും ജിഷയും ക്ലാസുകൾ എടുത്തു. വായനശാല സെക്രട്ടറി പ്രദീപ് ഉമ്മഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാല പ്രസിഡന്റ് പ്രസാദ് സ്വാഗതവും അംഗനവാടി ടീച്ചർ നസീറ നന്ദിയും രേഖപ്പെടുത്തി.
I S M സംസ്ഥാന സമിതി നടത്തുന്ന നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ഈസ്റ്റ് ജില്ലാ സമിതി സംഘടിപ്പിച്ച ലൈഫ് എക്സ്പോയ്ക്ക് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ മൂന്ന് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ exhibition P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്ന സന്ദേശമുയർത്തിയാണ് എക്സ്പോയ്ക്ക് തുടക്കമായത്. നഗരസഭാ chairman Mattummal Saleem, D C C president V S Joy എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. I S M ജില്ലാ പ്രസിഡന്റ് ഫാസിൽ ആലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മുസ്ഫർ മമ്പാട്, അബ്ദുൽ ജലീൽ പൂക്കോട്ടുംപാടം, റഫീഖ് അമീൻ, ഫസ്ന അകമ്പാടം, റിഷാദ് നിലമ്പൂർ, ഫസലുർ റഹ്മാൻ, ഇല്യാസ് മോങ്ങം, ആദിൽ മങ്കട എന്നിവർ സംസാരിച്ചു. മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന എക്സിബിഷനിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്.
കേരള ഗവൺമെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലിനി അനുസ്മരണവും ധനസഹായ വിതരണവും നടത്തി. നിലമ്പൂർ കെ എസ് ടി എ ഹാളിൽ വെച്ച് നടന്ന പരിപാടി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി ടി നുസൈബ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് കെ സജിന അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എൻ എച്ച് എം ഓഫീസറായി ജോലി ചെയ്തിരുന്നതും അകാലത്തിൽ മരണപ്പെട്ടതുമായ ഊർമിളയുടെ കുട്ടികൾക്കുള്ള ധനസഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് രേണുക നെല്ലിശ്ശേരി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ആർ ജിസ്വിൻ ബിനോയ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സിന്ധു സ്വാഗതവും നിലമ്പൂർ യൂണിറ്റ് ട്രഷറർ വിദ്യ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.